പോപ്പുലർ ഫ്രണ്ടിന്റെ ഡോക്യുമെന്റ് നിങ്ങൾ എടുക്കുക. അതിനകത്ത് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി വിഷൻ 2047-ൽ നിങ്ങൾ എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
ആരിഫോട് പറഞ്ഞു, ആരിഫ് 147 പറഞ്ഞ് 47
SC, ST, OBC വിഭാഗങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട്, ഹിന്ദു വിഭാഗത്തിലെ ഈ താഴ്ന്ന ജാതികളെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മൾ വോട്ട് പിടിക്കും, ഇവിടെ
ആരിഫ് ചർച്ച ചെയ്യുന്നതിന് വ്യക്തമല്ലേ?
അല്ല NIAയുടെ കണ്ടെത്തലുള്ളത് ഡോക്യുമെന്റ്
ഇലക്ഷനിൽ ജയിക്കും. നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. അത് എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ മഹത്വമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേറെ ആൾക്കാരെ നോക്കിയാൽ മതി.
ഡോക്യുമെന്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണല്ലോ.
പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് 3 വർഷമായി എന്ന് ആരിഫിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. അയാൾക്ക്
അതന്നെ പറയുന്നത്, നിങ്ങൾ ആ സാധനം പേര് മാറി ഇവിടെ നടക്കുന്നു എന്ന് ഇവിടുത്തെ ED പറയുന്നു, ഇവിടുത്തെ NIA പറയുന്നു. അത് നിങ്ങൾ അറിയുന്നില്ലേ?
ഇപ്പോഴും ആരിഫ് 2047 പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും ബോധമില്ലാത്ത
അതെന്താ നിങ്ങൾ അതിനെ തള്ളി പറയൂ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു സാധനം നിങ്ങൾ ഇല്ലാന്നാണോ പറയുന്നത്? ഇവിടെ ഈ അന്വേഷണ ഏജൻസികളൊക്കെ നുണ പറഞ്ഞാണെന്നാണോ അപ്പൊ നിങ്ങൾ പറയുന്നത്?
അന്വേഷണ ഏജൻസി ആകടാ, അന്വേഷണ ഏജൻസി ഇഡിയെ കുറിച്ച്, ED അന്വേഷണ കേന്ദ്ര സർക്കാരിന്റെ ED അന്വേഷണ ഏജൻസി, ഇഡിയെ കുറിച്ചിട്ടുള്ള ധാരണകൾ എന്താ പൊതുസമൂഹത്തിന് എന്താ ഉള്ളത്?
അപ്പോൾ അല്ല അൻസാരി, അങ്ങനെയാണെങ്കിൽ കൈവെട്ട് കേസും ഇല്ല എന്നുള്ളതാണോ? പ്രൊഫസറുടെ കൈവെട്ടിയ കേസും ഇല്ല എന്നുള്ളത് തന്നെയാണോ പറയുന്നത്?
ഇപ്പോ അവിടെ ഈ പറയുന്ന ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങളുടെ നേതാക്കൾക്ക് അവിടുന്ന് ജാമ്യം പോലെ അനുവദിക്കാത്തത്?
രാജ്യത്തെ പ്രതിപക്ഷത്തിന് ഇഡിയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
അതെന്താ പറയാത്തത്?
അത് RSSന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാലോ.
ഇവിടെ കോൺസ്പയർ ചെയ്തു, ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി അവർ അവിടെ പദ്ധതി ഇട്ടു, ഈ പറയുന്ന ഡോക്യുമെന്റ് ഉണ്ടാക്കി എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടെ ഈ ജാമ്യം പോലും അവിടെ നിഷേധിച്ചിരിക്കുന്നത്. എന്താ നിങ്ങൾ ഓർക്കാത്തത്? അപ്പൊ ഇതൊക്കെ നുണയാണെന്നാണോ നിങ്ങൾ പറഞ്ഞത്? കോടതി ഡൽഹി ഹൈക്കോടതി എന്താ നുണ അവിടെ അവര് നുണ പറഞ്ഞതെന്നാണോ നിങ്ങൾ പറയുന്നത്?